Hi, welcome to my channel. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറും പുളി അല്ലെങ്കിൽ ഒരു പുളികറിയുടെ റെസിപ്പിയാണ്.
നമ്മുടെ കറിക്ക് വേണ്ടി നമ്മൾ ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്, നമ്മുടെ പിഴിഞ്ഞ പുളി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാവേ. നമ്മൾ പുളിയുടെ കറിയാകുമ്പോൾ കുറച്ച് ഉപ്പ് കൂടുതൽ വേണമല്ലോ, അതുകൊണ്ടാണ് ഒഴിച്ചേക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഈ ഉപ്പിട്ട വെള്ളത്തിലിരിക്കുമ്പോൾ നന്നായിട്ട് ആ പുളിയുടെ സത്തൊക്കെ ഇറങ്ങിക്കിട്ടും, അത് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി ഇതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങിക്കിട്ടട്ടെ.
പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനം ഒരു മൂന്നാലഞ്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്. ഇത്രയാണ്. ഇത് നമുക്ക് ചെറിയ ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒന്ന് പൊട്ടിച്ചെടുത്താൽ മാത്രം മതി.
നമുക്ക് ഇടികല്ലിലിട്ട് ഇതൊന്ന് പൊട്ടിച്ചെടുക്കാവേ, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് അടിച്ചാലും മതി. അപ്പോൾ ആദ്യം നമുക്കതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പീസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചു. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതിയേ. എല്ലാം ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതിയേ. നമ്മൾ മഴക്കാലത്ത് പുറത്തൊക്കെ പോകാൻ പാടാണെങ്കിലും നമുക്ക് പച്ചക്കറി ഇല്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. നമ്മുടെ ഈ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, ഒന്ന് കടുവറുത്തെടുക്കാൻ വേണ്ടിയിട്ടേ. നമ്മൾ എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടിക്കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ചതച്ച് വെച്ചതും കൂടെ നമുക്കിനി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കുതിർക്കാൻ വെച്ചിരുന്ന പുളി നമ്മളൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് വേണമെന്നില്ല, എങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടട്ടെ. നമ്മുടെ കറി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണിൽ താഴെ കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കണമേ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കറി ഇന്ന് കൂട്ടുന്നതിനേക്കാളും നാളെ കൂട്ടുന്നതായിരിക്കും നല്ലത്. ഇത് വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. പണ്ട് കാലം മുതലേ ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. ഇനി വെറും പുളിയെന്നോ പുളിങ്കറിയെന്നോ ഒക്കെ നമുക്ക് പറയാം. നമ്മുടെ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മൾ.
നിങ്ങളെല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank.